ഫസ്റ്റ് ഇന്ന് നമ്മൾ ഒരു ക്ലിയറൻസ് സെയിലാട്ടോ കാണിക്കുന്നത്. എക്സൽ സൈസാണ് ഇത്. ഷോൾ നൈറ്റിയാണ്. Dubai shawl nighty premium material വന്നിട്ടുള്ള ഷോൾ നൈറ്റിയാണ്. ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അപ്പോൾ ഉള്ള സ്റ്റോക്കുകളാണ് കാണിക്കുന്നത്. ഒരുപാട് കൂട്ടുകാർക്ക് കിട്ടാത്തതുണ്ട് ചോദിച്ചിട്ടും ചില സമയത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ അങ്ങനൊക്കെ ക്ലിയറൻസ് സെയിലായ ഒരു ഐറ്റംസാണ്. എക്സൽ സൈസാണ്. 48 ചെസ്റ്റ് വരുന്നത്. 60 ലെങ്ത്ത് വരുന്നുണ്ട്. ഈദിൻ്റെ മുമ്പായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇനി DTDC courier മാത്രമേ അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ആർക്കെങ്കിലും ഈദിൻ്റെ മുമ്പായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ DTDC ആയിട്ട് ചൂസ് ചെയ്യുക. ഇത് വരുന്നത് റേറ്റ് വരുന്നത് 550 പ്ലസ് 50 രൂപ കേട്ടോ. വരാം. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കഫ്താനാണ്. കഫ്താനിലാകെ ഈ ഒരു പീസേ ഉള്ളൂ. ഏതെങ്കിലും കൂട്ടുകാർക്ക് കിട്ടാത്തതുണ്ടെങ്കിൽ വാങ്ങിക്കോളി. 550 രൂപ വരുന്നുള്ളൂ. DTDC free shipping ആണ് കേട്ടോ. എക്സൽ സൈസുകാർക്കും യൂസ് ചെയ്യുക, പിന്നെ ലാർജ് സൈസുകാർക്കും യൂസ് ചെയ്യുക, ഡബിൾ എക്സൽ സൈസുകാർക്കും യൂസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസാണ്. അതായത് 46 ചെസ്റ്റ് വരിക. 46 ചെസ്റ്റ് വരും. ലെങ്ത്ത് 56. പിന്നെ ഷോൾ നൈറ്റിയാണ്. Premium Dubai premium shawl nighty ആട്ടോ. ഇത് വരുന്നത് റേറ്റ് വരുന്നത് 599 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതും ഒരു ലാർജ് സൈസാണ്. 46 ഇവിടെ ചെസ്റ്റ് 46 വരും. ലെങ്ത്ത് 56 വരും. പിന്നെ ഷോൾ ഇങ്ങനെ വന്നിട്ടുള്ളത് 599 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോഡിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോ നല്ല വേറൊരു ക്ലിയറൻസ് സെയിൽ ഉണ്ട് കേട്ടോ. റോംബർ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ലാർജ് സൈസാണ് കേട്ടോ. ലാർജ് സൈസ് എന്ന് പറയുന്നത് ലാർജ് സൈസുള്ള കൂട്ടുകാർ ഇത് ശ്രദ്ധിച്ചിട്ട് തന്നെ എടുക്കണം. ലാർജാണ് ഇത് വരുന്നത്. ലാർജിൽ മാത്രമേ സ്റ്റോക്കുള്ളൂ. ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 46 ഇവിടെ ചെസ്റ്റ് വരിക. ലെങ്ത്ത് 56 വരും. പിന്നെ ഷോൾ ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പിങ്കാണ്. ഇതും ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ലാർജ് സൈസിൻ്റെ മെഷർമെൻറ്റ് എത്രയെന്നുള്ളത് ഇപ്പോൾ തൊട്ട് മുമ്പായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലാർജ് സൈസേ ഉള്ളൂ. പിന്നെ ഇതിന് മുമ്പാണെങ്കിൽ DTDC തന്നെ അയക്കേണ്ടി വരും കേട്ടോ കിട്ടണം എന്നുണ്ടെങ്കിൽ. വന്നിട്ടുള്ളത് ഡബിൾ XL സൈസാണ്. 54 ചെസ്റ്റ് വരിക. 62 പിന്നെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. 62 ലെങ്ത്ത് വരുന്നത്. ഷോൾ ഇങ്ങനെയാണ് വരിക. ഒക്കെ 599-ന് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇപ്പോൾ വരുന്നത് കേട്ടോ.
ഇതിലൊരു ഗ്രീൻ കളറും കൂടി ഉണ്ട്, അത് കാണിക്കാം. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതും 54 ചെസ്റ്റ് അളവ് വരിക. 62 ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം DTDC അല്ല സോറി, എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. 599 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഓഫറാണ്, ഫുള്ള് ക്ലിയർ ആക്കുന്ന ഓഫറാട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് XL സൈസാണ്. 48 ചെസ്റ്റ് അളവ് വരിക. 60 ലെങ്ത്ത് വരും. ഇങ്ങനെ ഡിസൈന് ഒരൊറ്റ പീസേ ബാക്കിയുള്ളൂ. ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ വേഗം ഡിസ്പാച്ച് അല്ല ഓർഡർ ആക്കിക്കോളി. ഷോൾ ഇങ്ങനെ കേട്ടോ വരിക. 48 ആട്ടോ അത് ചെസ്റ്റ് അളവ് 48 XL size. അപ്പോൾ തൊട്ട് മുമ്പ് ഞാൻ കാണിച്ച രണ്ട് പീസും എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേഗം ഓർഡർ ഫാസ്റ്റ് ആക്കിക്കോളിട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഗ്രേപ്പ് കളറാണ്. 48 ചെസ്റ്റ്, XL സൈസാട്ടാ. 48 ചെസ്റ്റ് വരും, 60 ലെങ്ത് വരും. ഷോള് വരുന്നത് പ്ലെയിൻ ആണ്. ഈ ഒരൊറ്റ പീസേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിലൊക്കെ ഒരുപാട് എൻക്വയറി ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്ന ഐറ്റംസ് ആണ്. ഒക്കെ സോൾഡ് ഔട്ട് ആയതാണ്. പക്ഷെ ഇതൊക്കെ മാറ്റി വെക്കാൻ പറഞ്ഞിട്ട് പിന്നെ ക്യാഷ് ഇടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഓർഡർ ക്യാൻസലാക്കാൻ പറയാം, അങ്ങനെയൊക്കെ വരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഇനി വേണമെന്ന് ഉണ്ടായിരുന്ന ഒരാൾക്ക് കിട്ടും. പക്ഷെ നമുക്കിത് ആരാണ് ചോദിച്ചതെന്നൊക്കെ പെട്ടെന്ന് നോക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ തന്നെ ഇട്ടത് കേട്ടോ. ഒരൊറ്റ പീസ് ഈ കാണിക്കണതൊക്കെ ഓരോ പീസുകളേ ഉള്ളൂ കേട്ടോ. XL സൈസാട്ടോ ഇത് വരുന്നത്, XL ആണ്. പിന്നെ 48 ചെസ്റ്റ് വരും, ലെങ്ത്ത് 60 വരും. ഇങ്ങനെ കേട്ടോ ഷോൾ ഇങ്ങനെ വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു XL സൈസാണ്, ബ്ലാക്ക് ഡിസൈനിലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഷോൾ ഇങ്ങനെ കേട്ടോ വരുന്നത് കണ്ടോ. ചെസ്റ്റ് 48, ലെങ്ത്ത് 60 വരുന്നത്. ഞാൻ തീരെ കാണിച്ചിട്ടില്ല കേട്ടോ, പുതിയ സ്റ്റോക്കാണ്. പിന്നെ 48 ചെസ്റ്റ് അളവ് വരിക, ലെങ്ത്ത് 58 വരുന്ന ഐറ്റാണ് കേട്ടോ. 300 രൂപ ഓഫർ പ്രൈസ് 300 രൂപയാണ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. 47 ആട്ടോ ചെസ്റ്റ് അളവ് വരിക, 47 വരും, 58 ലെങ്ത്ത് വരുന്ന നല്ല ദുബായ് നൈറ്റിയിലുള്ള ഐറ്റംസ് ആണ്. ഇങ്ങനെ കേട്ടോ വരിക. വെറും 300 രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. ഇത് ചെസ്റ്റ് അളവ് 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, ലെങ്ത്ത് 56 വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോ പീസേ ബാക്കിയുള്ളൂ. ഇതൊക്കെ 47 ചെസ്റ്റ് അളവ് വരും, ലെങ്ത്ത് 56 വരും കേട്ടോ. ബ്ലാക്കും നേവി ബ്ലൂ അവൈലബിൾ ആണ്.
ലെങ്ത്ത് ചെസ്റ്റ് അളവ് 47 വരും. ലെങ്ത്ത് 56 വരുന്നത്. ഇതൊക്കെ 300 രൂപേൻ്റെ ഐറ്റാണ്. നല്ല മെറ്റീരിയൽ, ദുബായ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഐറ്റാട്ടോ. 300 രൂപയാണ് റേറ്റ് വരിക. ഇത് വരുന്നത് ചെസ്റ്റ് അളവ് ഒരു 52 വരുന്നുണ്ട്. ലെങ്ത്ത് 58 വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. ലെങ്ത്ത് 58 വരും. ചെസ്റ്റ് അളവ് 52 വരും കേട്ടോ. ഇതൊക്കെ മെറ്റീരിയൽ അതന്നെയാണ്. നല്ല മെറ്റീരിയൽ നോക്കി, നല്ല സൂപ്പർ മെറ്റീരിയലുകളാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്. ചെസ്റ്റ് അളവ് 52 വരുന്നത്. ലെങ്ത്ത് 58 വരുന്ന ഐറ്റാട്ടോ. 300 രൂപ മാത്രമേ ഉള്ളൂ. ഇത് അതേപോലെ തന്നെ ഒരു 47 ചെസ്റ്റ് അളവാണ് വരുന്നത്. 47 ചെസ്റ്റ് അളവ് വരിക. ലെങ്ത്ത് 56 വരിക. ഇങ്ങനെയായിട്ടാണ് വരുന്നത്. 300 രൂപ തന്നെ റേറ്റ് വരുന്നത്. നല്ല മെറ്റീരിയൽ, നല്ല സൂപ്പർ ഐറ്റംസുകളാണ്. ഇത് 58 ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. 58 ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത്ത് 56 57 ലെങ്ത്ത് വരും കേട്ടോ. 3/4 ഹാൻഡാണ്. മെറ്റീരിയൽ നല്ല ഹെവി ദുബായ് മെറ്റീരിയൽ, പ്രീമിയം rayon. നിൽക്കുന്നതൊക്കെ limited സ്റ്റോക്കേ ഉള്ളൂ. ഒന്നോ രണ്ടോ പീസൊക്കെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർക്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് അടി ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, സെൻഡ് ചെയ്യുക. വെറും 300 രൂപക്കാണ് നല്ല അടിപൊളി ക്ലോത്തിലുള്ള ഐറ്റംസുകൾ നിങ്ങൾക്ക് കിട്ടണം കേട്ടോ. ആരും മിസ് ചെയ്യണ്ട. ഇത് എടുത്തവർക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. മറ്റുള്ളത് ഇതാണ്. ഇതൊരു 48 ചെസ്റ്റ് അളവ് വരും. ലെങ്ത്ത് 58-ൽ വന്നിട്ടുള്ളൊരു ഐറ്റാട്ടോ. ലെങ്ത്ത് 58 വരുന്നത്. നല്ല അടിപൊളി ഒരു ചെറിയ അജ്രക് പ്രിന്റ് കേട്ടോ. കളർ ഷെയ്ഡൊന്നും ഞാൻ ഓർഡറാക്കി കാണിക്കണില്ല കേട്ടോ. എല്ലാം നിങ്ങൾക്ക് ഏതാണോ പറ്റണത് വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, സെൻഡ് ചെയ്യാം. ഇത് വരുന്നത് ചെസ്റ്റ് അളവ് 48 വരിക. ലെങ്ത്ത് 56 വരുന്നത്. 48 ചെസ്റ്റ് അളവ് വരും. ലെങ്ത്ത് 57 വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്നത് 50 ചെസ്റ്റ് വരുന്നത്. കറക്റ്റ് 50.5 51 വരുന്നുണ്ട്. 50 നിങ്ങൾ പിടിച്ചാൽ മതി കേട്ടോ. 50 ചെസ്റ്റ് അളവ്, ലെങ്ത്ത് വരുന്നത് 58 അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളി. വെറും 300 രൂപ റേറ്റ് വരണുള്ളൂ കേട്ടോ. ഇത് വരുന്നത് 46 ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 58 കേട്ടോ. നല്ല ഭംഗിയുള്ള ചെറിയ അജ്രക്ക് പ്രിന്റ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ലെങ്ത്ത് 58 വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളർ. വന്നിട്ട് 50 ചെസ്റ്റ് അളവാണ്. 58 ലെങ്ത്ത്. നല്ല അടിപൊളി ആയിട്ടാട്ടാ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആട്ടാ. ഇത് പ്രിന്റ് അല്ല കേട്ടാ. ഈ എന്താ പറയുക, തുണിയിൽ തന്നെ വരുന്ന നല്ല പോവാത്ത പ്രിന്റാണ്. പ്രിന്റ് അല്ല, എന്താ പറയുക, തേപ്പ് പ്രിന്റ് അല്ല കേട്ടാ. 48 ചെസ്റ്റ് അളവ് വരിക. രണ്ട് കളർ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയിട്ട് രണ്ട് കളറുണ്ട്, മെറൂണും ഈ ഒരു കളറും. ലെങ്ത്ത് വരുന്നത് 57 കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് 46 ചെസ്റ്റ് അളവ് വരിക. ലെങ്ത്ത് 58 വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് 46 ചെസ്റ്റ്, ലെങ്ത്ത് 58 വരുന്നുണ്ട് കേട്ടോ.
ഇത് അതിന്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ചെസ്റ്റ് അളവ് വരുന്നത് 46, ലെങ്ത്ത് വരുന്നത് 56 കേട്ടോ. എന്നിട്ട് 58 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്, 48 ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് 50 ആണ് ചെസ്റ്റ് അളവ് വരിക. നാല് കളേഴ്സിലാണ്, അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാണ് ട്ടോ ഈ കളേഴ്സ് ഞാൻ കാണിച്ചത്. ലെങ്ത്ത് വരുന്നത് 58 ആണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ തന്നെ കേട്ടോ. അപ്പോൾ സൂപ്പർ നല്ലൊരു XXL സൈസിൽ നല്ല മെറ്റീരിയൽ. ഇതാ ഈ ഒരു ദുബായ് റയോൺ, പ്രീമിയം റയോണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാട്ടോ. ഇതാണ് XXL സൈസാണ്. 250 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 3/4 ഹാൻഡ് ഉണ്ട്. നല്ല ഇടാൻ നല്ല കംഫർട്ടായ ക്ലോത്താണ്. 250 രൂപ കേട്ടോ വരുന്നുള്ളൂ. ഷെയ്ഡിലാണ് ഒന്ന് ഈ ഒരു grey shade. Shipping charge extra വരും കേട്ടോ. എന്നിട്ട് ഈ ഒരു ബ്ലാക്ക് ഒക്കെ XXL സൈസാട്ടോ. ഏത് കാലാവസ്ഥയിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഐറ്റം ക്ലോത്താണ് കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. ലെങ്ത്ത് 45 വരുന്നുണ്ടോ. നല്ല സൂപ്പർ ചുങ്കിടി മാക്സിയാണ്. 44 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 56 ആണ്. സ്ലീവ് 3/4 ഹാൻഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. വെറും 200 രൂപ വരുന്നുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. പിന്നെ 44 ആയിട്ടാ ചെസ്റ്റ് അളവ് വരുന്നുള്ളൂ. നല്ല കോട്ടൺ, നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഈ ഒരു രണ്ട് കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ സ്റ്റോക്ക്. ഇത് വന്നിട്ട് 50 ആണ് ചെസ്റ്റ് അളവ് വരിക. ലെങ്ത് 56 വരും. പിന്നെ റേറ്റ് വരുന്നത് 199 രൂപ. ഇത് വരുന്നത് 46 ആണ് ചെസ്റ്റ് അളവ് വരിക. ലെങ്ത്ത് 56 വരുന്നുണ്ട്. പിന്നെ റേറ്റ് വരുന്നത് 160 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് ആകെ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 48 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത്ത് 56 വരുന്നത്. റേറ്റ് വരുന്നത് 150 രൂപ. ഇതും 48 ചെസ്റ്റ് വരും, 56 ലെങ്ത്ത് വരും. ഇതൊക്കെ ഓരോ പീസുകളേ ഉള്ളൂ. 199 രൂപ റേറ്റ്. ഇത് 48 ആണ് ചെസ്റ്റ് അളവ് വരിക. ലെങ്ത്ത് 56 വരും. 199 രൂപ. ഇതും വരുന്നത് 48 ആണ് ചെസ്റ്റ് അളവ് വരുന്നത്. ലെങ്ത്ത് 56, 199. 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ലെങ്ത്ത് 56 വരുന്നുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയൽ. ആകെ ഈ ഒരു പീസേ ബാക്കിയുള്ളൂ. 56 ലെങ്ത്തിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി 160 രൂപക്ക് കേട്ടാ. കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ ആണ് കേട്ടാ. ചെസ്റ്റ് അളവ് വരുന്നത് 46 ആണ്. ലെങ്ത്ത് 56, 160 രൂപ. 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 56 ആണ് ലെങ്ത്ത്. ഷോൾ നൈറ്റി ആണ് കേട്ടോ. വെറും 300 രൂപ വരുന്നുള്ളൂ.